ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ ലക്ഷ്മി ബായ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ 10 നവജാത ശിശുക്കൾക്ക് ദാരുണാന്ത്യം. ആശുപത്രിയിലുണ്ടായിരുന്ന 16 കുഞ്ഞുങ്ങളുടെ നില ഗുരുതരമായി തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ച രാത്രിയിൽ ആശുപത്രിയിലെ നവജാത ശിശുക്കളുടെ തീവ്രപരിചരണ വിഭാഗത്തിൽ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് തീ പടരുകയായിരുന്നുവെന്ന് ജില്ലാ മജിസ്ട്രേറ്റ് അവിനാശ് കുമാറിനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തീ പടരുമ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ 50ഓളം നവജാത ശിശുക്കളുണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. സേഫ്റ്റി അലാമുകൾ കൃത്യമായി പ്രവർത്തിക്കാതിരുന്നത് കെട്ടിടത്തിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്നത് വൈകാൻ കാരണമായെന്നും ആക്ഷേപമുണ്ട്. പരിക്കേറ്റ കുഞ്ഞുങ്ങൾക്ക് അടിയന്തര ചികിത്സ ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകി. മരിച്ച കുഞ്ഞുങ്ങളുടെ കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപ വീതവും പരിക്കേറ്റ കുഞ്ഞുങ്ങളുടെ കുടുംബത്തിന് 50,000 രൂപ വീതവും സർക്കാർ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡിവിഷണൽ കമ്മീഷണർ, മേഖലാ ഡെപ്യൂട്ടി IG എന്നിവർക്കും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ കുഞ്ഞുങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു.